അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ? കൽവിളക്കുകൾ പാളി മിന്നി നിൽക്കവേ.
ഇവന്മാര് വിളിക്കില്ല. വെള്ളം അടിച്ചാ വയറ്റിൽ കിടന്നോടാ. എടാ, ഒന്ന് എണീക്കടാ. ഇത് എന്ത് കിടപ്പാണ് കിടക്കുന്നത്? പോടാ. എടാ എണീക്കടാ, എടാ എണീക്കടാ. ഉമ്മാരൊക്കെ കൂടെ വന്ന് എന്നെ പറഞ്ഞാ മതിയല്ലോ. വെള്ളമടി ചാടിച്ച് ഓഫായി വീട്ടിലും പോണമെന്നില്ല. എടാ കിടക്കുവോ? നിനക്ക് കുടുംബമില്ലടാ, വീട്ടിലും പോണം കള്ളുകൂടിയാ.
ശാന്തമീ രാത്രിയിൽ വാതികോശാദികൾ കൊണ്ടുവാ കൊണ്ടുവാ മദ്യം.
രാത്രിയിൽ വാദികോശാദികൾ കൊണ്ടുവാ കൊണ്ടുവാ. ആ വന്നല്ല വന്നല്ല.
ആ
ആ എന്റെ ടച്ചിങ് ഇവിടെ കൊണ്ടുവാടാ.
മോനെ
പൊളിക്കുമല്ലേ നമ്മള്?
ഇതിനല്ലേ അത്ര വെയിറ്റ്
എന്നാ
ടച്ചിങ്
ചെയ്തേ?
വെള്ളം, എന്നാ പിടിച്ച വെള്ളം.
അതാണ്.
ഇല്ല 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 സാറേ, ഇല്ല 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 സാറേ, ഇല്ല ഇല്ല. ഈ മാസം എന്തായാലും റെഡിയാവും. ഓക്കെയാണ് സാറേ, ഓക്കെ ഓക്കെ. അത് ഞാൻ കൺസോൾട്ട് ചെയ്ത് അയക്കാം അയക്കാം അയക്കാം.
എന്നാ പറ്റും സാറേ?
പതിവ് പോലെ ഈ മാസം മൂഞ്ചിച്ചല്ലോ. നീയൊക്കെ കാരണം ഞാൻ ഈ ഫിനാൻസിലെ പണി മടുത്ത്. നിനക്കൊക്കെ ഒന്നും പറയുന്നില്ലടാ.
അടുത്ത മാസം നമ്മൾ പിടിക്കും അല്ലേ?
എന്തോ ഒഴിയാടാ
എടാ എന്തായാലും ഇത്രയാടാ ഗിരീഷേ, ഒരെണ്ണം ഒഴിച്ചടിക്ക്.
ഗിരീഷൻ ഒഴിക്കട്ടെ.
സാറേ, എനിക്ക് കഴിക്കണം. എന്നാ കഴിക്കാനും സാറേ? എനിക്ക് ടച്ചിങ്സ് മതി. നമ്മൾ നമ്മുടെ ടച്ചിങ്സ്. ആ ഒരെണ്ണം എടുത്ത് കഴിക്കാൻ കിട്ടുന്ന സുഖമുണ്ടല്ലോ. എന്താ സാറേ?
നീ കഴുകി.
ഏയ്
ഒരെണ്ണം അടിച്ചെന്നും പറഞ്ഞ മാനമൊന്നും ഇടിഞ്ഞ് വീഴത്തില്ലടാ.
അതാ പ്രായമായതുകൊണ്ട് ഒന്നും അറിയാത്തതാ.
ഒരെണ്ണം അടിക്ക്.
നേരെ കഴി കുറച്ചുകൂടെ കഴിഞ്ഞാലുണ്ടല്ലോ. കണ്ടില്ലേ ഇവനെ കാണാൻ എള്ളും തുടി കണക്ക് ഇരിക്കുക. എന്നിട്ട് അടിക്കൊരു കുറവുമില്ല. നമ്മളൊക്കെ കണ്ടോടിയാ. ഇവിടെ ലോണൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഈ മാസം?
ഓ ഭയങ്കര ടൈറ്റ് അല്ലേ ഒളിയാ, നല്ല പ്രഷറും കാര്യങ്ങളും ഒക്കെ.
കോമ്പറ്റീഷൻ അല്ലടാ, പഴയ കണക്കൊന്നുമല്ല. ഇപ്പൊ ഭയങ്കര ഭയങ്കര പാടാ.
ആ
ടാർഗറ്റൊക്കെ കയറാൻ പെടുന്ന പാട്.
അവിടെ എങ്ങനെയുണ്ട്?
ഓ ഇവിടെ മടുപ്പാടാ.
ഇവിടെ ഒരു ഏകദേശം ഒരു 500-500 എണ്ണം കയറിളിയാ, അതിൽ കൂടുതലൊന്നും കേറത്തില്ല.
എന്ത് വലിയ ഉണ്ട് സാറേ ഈ വലിക്കുന്നത്. വല്ലതും ചെറുപ്പമല്ലേ സാറ്? ഒരു ഫാമിലിയൊക്കെ ഉള്ള ക്യാൻസർ ഒക്കെ വന്നു കഴിഞ്ഞാൽ ആശുപത്രി എത്ര രൂപ കൊണ്ട് കൊടുക്കണമെന്ന് അറിയോ?
ഓ, ഇവൻ നമ്മളെ വെറുപ്പിക്കും സാറേ.
വെറുപ്പിക്കുന്നെന്ന് ഇവനൊക്കെ വെറുപ്പിച്ചിട്ട് എനിക്കെന്താ? ഇവന്റെ നന്മയ്ക്ക് വേണ്ടിട്ടല്ലടാ ഞാൻ പറയുന്നത്. അപ്പൊ ഞാൻ വെറുപ്പിക്കുന്ന പറയാൻ അവൻ ഇട്ടിട്ട് പോയിരിക്കുന്നു.
ചേട്ടാ നിന്റെ രാധ വിളിക്കുന്നു.
എന്താ ചേച്ചി ഇപ്പൊ വിളിക്കുന്നത്? ആ പറയേച്ചി.
ആരാ രാധ?
ആ എന്തിനാ ഇവിടെ വെറുതെ ഇരിക്കുന്നത്?
എനിക്കറിയത്തില്ല.
ഇവിടെ അതിവിടെ അതിവിടെ.
എടാ ഇതെങ്കിലും എടുത്തോണ്ട് പോട്ടേ.
ആ കൊണ്ടുപോകും.
അയ്യോ എന്താടാ, എന്താ പറ്റി?
Normal client accounting.
പിടികളി പിടികളി പിടികളിയാ. നേരെ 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 പിടി.
മൂന്ന് പേരുടെ പൈസ കൊണ്ട് രമണി മുങ്ങി സാറേ.
സ്വാഭാവികം.
ഇവിടെ കൊണ്ടുപോടാ,
അളിയാ അളിയാ
ഇവിടെ കൊണ്ടുപോടാ സാറേ. ഇന്ന് കത്തിച്ച് താടാ.
അളിയാ, ശ്വാസകോശം, ക്യാൻസർ, കുടുംബം,
പോടാ പുല്ലേ.
എന്റെ പൊന്നളിയാ.
തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും, ചെറുകരയോളം മറുകരയോളം. തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും, ചെറുകരയോളം മറുകരയോളം. ഒരു തിര തിര ഇരുതിര തിര ചെറുതിര തിര മറുതിര തിര കരയോട് തിരമല്ല കടലിന്റെ കഥ ചൊല്ലി തിരയോട് കരമല്ല മലയുടെ കഥ ചൊല്ലി അതു പിന്നെ മലയോട് പുഴയുടെ കഥ ചൊല്ലി അതു പിന്നെ മുകിലോട് മഴയുടെ കഥ ചൊല്ലി കടങ്കഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകുരുമി പദം പറഞ്ഞിനി പറന്നുയരാ.
അളിയാ ഓക്കെ അല്ലേ അളിയാ?
എന്റെ ഉണ്ണ സാറേടാ,
അളിയാ ഓക്കെ അല്ലേ അളിയാ?
എന്റെ ഉണ്ണ സാറെന്ത് ചെയ്യടാ?
ഉണ്ണി സാർ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്,
ഉണ്ണ സാറേ, ഉണ്ണി സാറേ,
പറയടാ
ഇവിടെ ഉണ്ട്.
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറ അളിയാ, പറ.
പറയടാ.
ബോസ് ഒരു ചെറ്റയാണ് ബോസ്, ചെറ്റാ.
രണ്ട് ബക്കറ്റ് വെള്ളം കണക്ക് ഒരു ഒഴിയടാ.
കാര്യങ്ങൾ.